പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 23 വർഷക്കാലം മലയോര മേഖലയിലുള്ള ആളുകളെല്ലാം ആശ്രയിക്കുന്ന ഏറ്റവും വലിയ ഒരു ഹോസ്പിറ്റലാണ് പേരാമ്പ്ര EMS സഹകരണ ആശുപത്രി. ഇടുപ്പല്ല് മാറ്റിവെക്കൽ, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ പോലെയുള്ള അതിസങ്കീർണമായ ശസ്ത്രക്രിയകൾ നടത്തുന്ന അതിനൂതനമായ ഓപ്പറേഷൻ തിയേറ്ററുള്ള മലയോര മേഖലയിലുള്ള ഏക ആശുപത്രിയാണ് EMS സഹകരണ ആശുപത്രി. ഈ ഒരു സാഹചര്യത്തിലാണ് പേരാമ്പ്ര EMS സഹകരണ ആശുപത്രി ജനകീയ ഓഹരി സമാഹരണ യജ്ഞം ആരംഭിക്കുന്നത്. ഈ ഒരു പദ്ധതിയിൽ അംഗങ്ങളാകുന്ന ആളുകൾക്ക് 10% മുതൽ 25% വരെ ചികിത്സാ ഇളവും അതോടൊപ്പം തന്നെ 7% ലാഭവിഹിതവും നൽകുന്ന ഒരു അടിപൊളി സ്കീമുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 1000 രൂപ നിങ്ങൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് 10% വരെയാണ് ചികിത്സാ ഇളവ് ലഭിക്കുക. അത് 25,000 രൂപക്ക് മുകളിലാണ് നിങ്ങൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്കിൽ 25% ചികിത്സാ ഇളവും 7% ലാഭവിഹിതവും ഇവർ നൽകുന്നതാണ്. ഈ ഒരു സ്കീമിലേക്ക് അംഗങ്ങളാകാൻ നിങ്ങൾ EMS ഹോസ്പിറ്റലിൽ പോവേണ്ട ആവശ്യമില്ല. വീട്ടിലിരുന്നു കൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഈ ഒരു പദ്ധതിയിലേക്ക് അംഗങ്ങളാകാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഒക്ടോബർ 25 മുതലാണ് ഈ ഒരു ഓഹരി സമാഹരണ യജ്ഞം ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നേരിട്ട് പോയിട്ടും ഇതിൻ്റെ ഭാഗമാകാനായിട്ട് സാധിക്കുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾ മൊബൈൽ ഫോണിൽ ഇവരുടെ വെബ്സൈറ്റ് വഴിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവരുടെ ഓഹരി സമാഹരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ എന്ത് ചെയ്യുന്നു, ഇവിടെ ഈ ഭാഗത്ത് ബ്രൗസറിൽ EMS ഹോസ്പിറ്റലിൻ്റെ വെബ്സൈറ്റ് എടുക്കാം. അവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് വരുന്നത് www.emshospitalperambra.com എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് അതുവഴി എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ കയറാനായിട്ട് സാധിക്കുന്നതാണ്. ഈ കാണുന്നതാണ് ഇവരുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഡോക്ടർമാരുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ബുക്ക് ആൻഡ് അപ്പോയിൻമെൻറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ലബോറട്ടറി റിപ്പോർട്ട് ഇവിടുന്ന് എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് വേണ്ടത് സർവീസ് സ്കീം എന്ന് പറയുന്ന ഭാഗമാണ്. നമുക്ക് ആ ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. ആ നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. ആ ഒരു OTP നമ്മൾ താഴെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വെരിഫൈ OTP കൊടുക്കുക. സർവീസ് സ്കീം രജിസ്ട്രേഷൻ ഫോമാണിത്. ഇതിൽ നമ്മൾ ഫസ്റ്റ് നെയിം കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കുക. ഇരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ നിർബന്ധമായിട്ടും ഫില്ല് ചെയ്യേണ്ടത്. ഞാനെന്ത് ചെയ്തു, ഫസ്റ്റ് നെയിം കൊടുത്തു. അതിനുശേഷം ജെൻഡർ കൊടുക്കാം, മെയിൽ കൊടുത്തു. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ചോദിക്കുന്നുണ്ട്, അത് നിർബന്ധമില്ല. സ്റ്റാർ ഇട്ടത് മാത്രം എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇത് നോമിനി വേണം, അതിൽ നമ്മൾ ആരെയാണ് കൊടുക്കുന്നത് കൊടുക്കുക. സ്പൗസ് കൊടുത്തു. സ്പൗസിൻ്റെ നെയിം എന്ത് ചെയ്തു, ഞാനിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്. ഹൗസ് നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം.
Place panchayat Kozhikode, state Kerala. Pin number ഇവിടെ വന്നിട്ടുണ്ട്. നോമിനിയുടെ നെയിം ഇവിടെ കൊടുക്കുക. Email address Riyas. Email address കൊടുത്തതിന് ശേഷം ഇവിടെ ടിക്ക് ഇട്ടിട്ട് സബ്മിറ്റ് കൊടുക്കുക. കൺഫേം രജിസ്ട്രേഷനാണ്. Are you sure you want create this member? Yes കൊടുക്കുക. സക്സസ്ഫുൾ. ഇനി അടുത്തതായിട്ട് വരുന്നത് ടോട്ടൽ എമൗണ്ട് ഇതിൽ കാണിക്കുന്നത് 500 രൂപയാണ്. നമുക്കിതെന്ത് ചെയ്യാം? 500 രൂപയാണ് നമുക്കിതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. അത് 1000 രൂപയാകുന്ന സമയത്താണ് നമുക്ക് 10% ചികിത്സാ ഇളവ് ലഭിക്കുക. 500-ന് മുകളിലോട്ട് എത്ര രൂപ വേണമെങ്കിലും നമുക്കിതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. 500-ഓ 600-ഓ ഇങ്ങനെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനാകും. ഇത് 25,000 രൂപ ആകുന്ന സമയത്താണ് 25% നമുക്ക് ചികിത്സാ ഇളവും അതുപോലെ തന്നെ 7% ഡിവിഡൻറ്റ് അഥവാ ലാഭവിഹിതവും ലഭിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, കണ്ടിന്യൂ ടു പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. Confirm scheme selection. You are about to purchase 1 unit of scheme for 500. Continue. Yes, proceed കൊടുക്കുക. Scheme selection saved. Continue to payment. ഇതാണ് നമ്മളുടെ പ്രൊഫൈല്. പ്രൊസീഡ് ടു പേയ്മെൻറ്റ് കൊടുക്കുക. Yes, proceed to payment. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഇതിൽ UPI ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ കാർഡ് ഉപയോഗിച്ച്, നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച്, അല്ലെങ്കിൽ വാലറ്റ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ എന്ത് ചെയ്തു, ഗൂഗിൾ പേ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇത് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഗൂഗിൾ പേ ചെയ്യുന്ന സമയത്ത് എന്റർ UPI ID നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ എമൗണ്ട് ഇവിടെ കാണിക്കും. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ പിൻ നമ്പർ എന്റർ ചെയ്തിട്ട് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലേക്ക് 500 രൂപ അല്ലെങ്കിൽ എത്ര രൂപയാണോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു തുക ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഭാഗമാകാനായിട്ട് സാധിക്കുന്നതാണ്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.